പാലക്കാട് എംപി വി.കെ. ശ്രീകണ്ഠനും മാധ്യമങ്ങൾക്കുമെതിരെ പാലക്കാട് നഗരസഭ മുൻ ചെയർപേഴ്സൺ പ്രിയ അജയൻ. തന്നെക്കുറിച്ച് ചില വാർത്തകൾ കേൾക്കുന്നുണ്ട്. തന്നെക്കുറിച്ച് എഴുതുന്നവർക്ക് ഒരു സത്യം ഓർമ്മപ്പെടുത്താം. താൻ എന്നും BJP RSS എന്ന പ്രസ്ഥാനത്തിനൊപ്പം തന്നെയാണെന്ന് പ്രിയ അജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒരു വിഭാഗം മാധ്യമങ്ങൾ പാലക്കാട് BJPയിൽ പ്രശ്നങ്ങളുണ്ടെന്നും പ്രിയ അജയൻ അതൃപ്തിയിലാണെന്നും വ്യാജ വാർത്തകൾ നൽകുകയാണ്. വി.കെ. ശ്രീകണ്ഠൻ എംപി പ്രിയ അജയനെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് മുൻ നഗരസഭാ ചെയർപേഴ്സന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
പാലക്കാട് നഗരസഭയിൽ ഹാട്രിക് വിജയമെന്ന ലക്ഷ്യവുമായി മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് ചിട്ടയായ പ്രവർത്തനവുമായി BJP മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഇന്ന് രാവിലെ VK Sreekandan MP Palakkad BJPയിൽ സർവത്ര പ്രശ്നങ്ങളാണെന്നും നഗരസഭ മുൻ ചെയർപേഴ്സൺമാരായ പ്രിയ അജയൻ, പ്രമീള ശശിധരൻ എന്നിവർ അതൃപ്തിയിലാണെന്നും പറഞ്ഞത്. മാത്രമല്ല, ഇരുവരെയും നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ശ്രീകണ്ഠൻ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇതിനിടെയാണ് ഒരു വിഭാഗം മാധ്യമങ്ങളെയും ശ്രീകണ്ഠനെയും വിമർശിച്ച് പ്രിയ അജയൻ ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചില വാർത്തകൾ കേട്ടു, ചിരി വന്നു. എന്നെക്കുറിച്ച് എഴുതുന്നവർക്ക് ഒരു സത്യം ഓർമ്മപ്പെടുത്താം. ഞാൻ ഇന്നും BJP RSS എന്ന എൻ്റെ പ്രസ്ഥാനത്തിനൊപ്പം തന്നെയാണ്. ചിലർ സ്വപ്നം കാണാം, ചിലർ പ്രചരണം നടത്താം, പക്ഷേ ഞാൻ BJPയോടൊപ്പം ഉറച്ച് നിൽക്കുന്നവളാണ്. ഇന്നലെ പറഞ്ഞ വാക്ക് ഇന്നും അതേ ശക്തിയോടെ പറയുന്നു. മൂല്യങ്ങളുള്ളവർക്ക് പാർട്ടി ഒരു സ്ഥാനമല്ല, ഒരു പ്രതിജ്ഞയാണ് എന്നാണ് പ്രിയ അജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉള്ളത്. ശ്രീകണ്ഠനും കോൺഗ്രസിനും കനത്ത തിരിച്ചടിയാണ് പാലക്കാട് മുൻ നഗരസഭാ ചെയർപേഴ്സന്റെ വാക്കുകൾ. കഴിഞ്ഞ ദിവസം കൽപ്പാത്തിയിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് വെങ്കിടേശ്വരനും കുടുംബവും BJPയിൽ ചേർന്നിരുന്നു. കൂടാതെ കോൺഗ്രസിൽ സ്ഥാനാർത്ഥി സംബന്ധിച്ച തർക്കങ്ങൾ പരിഹാരമില്ലാതെ തുടരുകയും DCC അംഗവും മഹിളാ കോൺഗ്രസ് ജില്ലാ നേതാവും ഉൾപ്പെടെ 10ഓളം പേർ പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരായി മത്സരരംഗത്ത് ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വഴിതിരിച്ചുവിടാനുള്ള കോൺഗ്രസിന്റെ ശ്രമമാണ് പ്രിയ അജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പൊളിഞ്ഞിരിക്കുന്നത്. ജനം, പാലക്കാട്.